Hi, welcome to Tips for Happy Life. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു കുമ്പളങ്ങ ജ്യൂസാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഒരാൾക്കുള്ള കുമ്പളങ്ങ ജ്യൂസ് ആകുമ്പോൾ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയുടെ ഭാഗം മാത്രം മതിയാവും. കുമ്പളങ്ങ തൊലി ചെത്തി അകത്തെ കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുക. ഇനി വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പുതിനയില, അരനാരങ്ങ, 2 കാന്താരിമുളക്. എരിവനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരല്പം വെള്ളവും കൂടി ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി ഇതൊന്ന് അരിച്ചെടുത്താൽ മാത്രം മതി. ഒരല്പം ഉപ്പ് ചേർക്കാം കേട്ടോ, ടേസ്റ്റ് കിട്ടാനായിട്ട് നല്ലതാണ്. പിന്നെ പ്രഷറൊക്കെ ഉള്ളവർക്ക് ഉപ്പ് താല്പര്യമില്ലെങ്കിൽ അത് വേണമെന്നില്ല. കുമ്പളങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ വണ്ണം കുറയ്ക്കാനായിട്ട് ഒരു പ്രധാനപ്പെട്ട ജ്യൂസാണ് കുമ്പളങ്ങ ജ്യൂസ്. അതെല്ലാവരും കേട്ടിട്ടുണ്ടാകും. നമ്മുടെ വിശപ്പ് മാറി ഉന്മേഷം ലഭിക്കുന്നതിന് ഒന്നാന്തരം ജ്യൂസാണിത്. ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മത്തിന് തിളക്കമുണ്ടാകുവാനും കുമ്പളങ്ങ ജ്യൂസ് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. നമ്മുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്തി വിശപ്പിനെ ഇല്ലാതാക്കുവാനുള്ള ഒരു കഴിവ് ഈ ജ്യൂസിനുണ്ട്. ഇതിൻ്റെ കുരു നമ്മൾ ജ്യൂസിൽ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു കുരു മാറ്റിയ ശേഷമാണ്. പക്ഷേ അതിനുമുണ്ട് ഒരു ഔഷധ ഗുണം. മൂത്രാശയ രോഗങ്ങളുള്ളവർ കുമ്പളങ്ങയുടെ കുരു ഔഷധമായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.